ഫുൾ ലോൺ വണ്ടികൾ കൂടുതൽ കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഇതിൻ്റെ റേറ്റ് ഒന്ന് വീഡിയോക്കകത്ത് ഞാൻ കുറയ്ക്കുകയാണ്.
ആ ചവിട്ടി. അതെ അതെ,
ഒരു രണ്ട് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഈ വണ്ടി തരാം.
രണ്ട് എൺപത്തൊമ്പതിന് കൊടുക്കാം.
രണ്ട് എൺപത്തൊമ്പത് എടുക്കാം.
ഇത് നമുക്ക് എ ടി ട്രാൻസ്മിഷൻ വരുന്നതുകൊണ്ട് തന്നെ ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ പ്രതീക്ഷ പോരെ മാക്സിമം മൈലേജ് കിട്ടും?
ആ പന്ത്രണ്ട് ആ റേഞ്ച് പ്രതീക്ഷിച്ചാൽ മതി.
അത്രയല്ലേ കിട്ടുള്ളൂ?
ഇപ്പം എനിക്ക് പറയാൻ ചിലപ്പോൾ പതിനാറ് കിട്ടുന്നൊക്കെ പറയാം, പക്ഷേ അതിൽ കാര്യമില്ല.
അതെ അതെ,
യഥാർത്ഥത്തിൽ നമ്മളൊരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ചിൽ പ്രതീക്ഷിച്ചാൽ മതി.
പ്രതീക്ഷ മതി അല്ലേ?
ആ ആ റേഞ്ചിൽ നമ്മൾ ഇനീഷ്യൽ പേയ്മെൻറ്റ് അതിനുള്ളിൽ ഇപ്പോൾ നല്ല ട്രാക്ക് നല്ല ട്രാൻസാക്ഷനൊക്കെ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഫണ്ട് ലോണായിട്ട് കിട്ടും.
അതിൻ്റെ ഉള്ളിൽ ആ ലോണ് കയറി കിട്ടും. അടുത്തതായിട്ട് ഒരു ഡീസൽ മിസൈലാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു മിസൈൽ തന്നെയാണ്.
നമ്മൾ ബുക്കിംഗ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ബുക്കിംഗ് എടുത്തെന്ന് പറയും, പിന്നെ ഞങ്ങൾ ആ ഒരു കസ്റ്റമറെ എവിടെ നോട്ട് ചെയ്ത് വെക്കുന്നൊന്നുമില്ല.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മിസ്സായി പോകുന്നുണ്ട്.
അതെ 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 ആ കൊടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഫുൾ ലോണിലും എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഈ ഡാറ്റ്സൻ്റെ എന്ന് പറയുന്നത്.
അതെ, പക്ഷേ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഇന്നോവ കാണിച്ചു തരാം.
അല്ല
ടൈപ്പ് ഫോർ ആണ്. അപ്പൊ എന്തായാലും രണ്ട് അറുപത്തഞ്ചിനൊക്കെ ഒരു സെവൻ സീറ്റർ വണ്ടി ഇതല്ലാണ്ട് വേറൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ മനുഷ്യ?
ഇല്ല,
അപ്പൊ ഞാൻ എന്തായാലും ഇന്നിപ്പോ ഏതാ ഈ വണ്ടിക്കകത്ത് ഇരുന്നിട്ട് എങ്ങോട്ടാ പോണേന്ന് നിങ്ങളൊക്കെ വിചാരിക്കും കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലബ്സിൽ കുറച്ചധികം നല്ല വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പൊ മനുചേട്ടൻ ഡൽഹിയിലായിരുന്നു. അപ്പൊ പുള്ളി നാട്ടിലെത്തിയിട്ട് എന്തായാലും വാ നമുക്കൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് പുള്ളി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നിപ്പോ ക്ലബ്സിയിലോട്ട് പോവാ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുറച്ചധികം വണ്ടികൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അതെന്തായാലും ഒന്ന് ഒന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്തോളൂ. നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അതായത് സാധാരണക്കാരുടെ വണ്ടികളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നതിലെല്ലാം തന്നെ. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഓട്ടോമാറ്റിക് വണ്ടികൾ, മാനുവൽ, വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരുപാട് വണ്ടികൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെന്തായാലും ഞാൻ കാണിച്ചു തരാം. പിന്നെ കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ മനുഷ്യേട്ടനെയും കൂടി ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും നമ്മുടെ CLUB C AUTOMOTIVE ഇന്ന് നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ മനുഷ്യേട്ടനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആളുകൾക്ക് ശേഷം വീണ്ടും നാട്ടിലെത്തിയല്ലേ മനുഷ്യേട്ടാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
യെസ്, thank you.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചധികം വണ്ടികൾ കാണിക്കാനുണ്ടല്ലേ?
ആ കുറച്ച് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. എല്ലാം ലോ ബഡ്ജറ്റ് കൊടുത്തൂടെ നമുക്ക്
എല്ലാ ലോ ബഡ്ജറ്റ് ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടികളാണ് കൂടുതലായിട്ടുള്ളത്. ഒരു നാല് ലക്ഷം രൂപ വരെയുള്ള വണ്ടികളാണ് കൂടുതലും സ്റ്റോക്ക് ഉള്ളത്.
കൂടുതലും ഉണ്ടാവുക? ആ സ്റ്റോക്ക് ഉള്ളത് അല്ലേ?
അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് പകുതിയിലധികം ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഉണ്ട്.
ആ ഉണ്ട്. അതെ അതെ ഉണ്ട്.
ഫുൾ ലോണിൽ കിട്ടുന്ന വണ്ടികളുമുണ്ട്.
ആ
കുറേ ആളുകൾ ഫുൾ ലോണിലുള്ള വണ്ടി ചോദിക്കാറുണ്ട്.
ചോദിക്കും.
അപ്പോൾ ഫുൾ ലോണിൽ എടുക്കാൻ പറ്റിയ വാഹനങ്ങൾ നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടികളുണ്ട്.
അതെ അതെ അതെ, ഇഷ്ടംപോലെ ഉണ്ടല്ലേ? അതെ അതെ. അപ്പൊ എന്തായാലും ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നത് ടൗണുകളിലേക്കൊക്കെ ഈ ഓട്ടോമാറ്റിക് വണ്ടികളാണല്ലോ. അപ്പൊ അത് നിങ്ങൾക്ക് ഫുൾ ലോണിൽ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോ മിസ് ചെയ്യണ്ട കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നമുക്ക് ഇതിൽ പറഞ്ഞു തുടങ്ങിയാലോ.
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഗ്രാൻഡ് ഐട്ടൺ മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്.
I ten. ആ ഓക്കെ, എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവൂലേ?
ആ മാഗ്നയാണ്, നമുക്ക് അലോയ്സ് ഉണ്ടാവില്ല, അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടും വരില്ല.
അത് രണ്ടു വെച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
ആ ബാക്കി ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ലോഡനാണ്.
അതെ അതെ, നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ആകെ ജെനുവിൻ കിലോമീറ്റർ ആണ്.
മുപ്പത്തി ഒന്ന്. അത് ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ? ആ
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി എടുക്കുന്നത്.
ആ നമുക്ക് എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ ഇതിൽ?
റീപ്ലേസ്മെന്റ് ഡിക്കീൻ്റെ ആ ഒരു അവിടെ ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഉള്ളോട്ടൊന്നും യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടൊന്നുമില്ല.
എടുത്തിട്ടുണ്ടല്ലേ? ആ ഹാ, ഒന്നും മാറിയിട്ടൊന്നുമില്ല അല്ലേ? ഓക്കെ. പിന്നെ ഇതിലിപ്പോൾ നമുക്ക് ഫുൾ ഇത് ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ?
ഇത് മാനുവൽ വണ്ടിയാണ്.
മാനുവലാണ് അല്ലേ? I ten automatic വേറെ ഉണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ സെക്കൻഡ് ഓണർഷിപ്പ് നമുക്ക് മാക്സിമം ലോണും കയറുമല്ലോ അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ആ എന്നാൽ ഞങ്ങളിവിടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്.
ആ
ചെറിയ രീതിയിലൊക്കെ ഒരു മാറ്റം എന്തായാലും വരുത്താൻ പറ്റും.
ചെയ്തു കൊടുക്കാം. ആ
ലോൺ ആണെങ്കിൽ നമുക്കൊരു നാല് ലക്ഷം രൂപ റേഞ്ചിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും കിട്ടും. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു അറുപത്തി അയ്യായിരം രൂപയുടെ ഉള്ളിൽ ഉള്ളിൽ എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് മാക്സിമം ലോൺ ചെയ്ത് തരും. ഒരു ഫാമിലിക്ക് പറ്റുന്ന ബെസ്റ്റ് വണ്ടിയാണ് കേട്ടോ. പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻസും ഉണ്ടാവില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. ഇല്ല, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും അങ്ങനെ വരില്ല.
ഇത് നമുക്ക് മാക്സിമം ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ
മൈലേജ് നമുക്ക് പതിനാല് വരെ പ്രതീക്ഷിക്കാം, അതിനപ്പുറത്തേക്ക് നോക്കണ്ട.
പ്രതീക്ഷിക്കാം അല്ലേ? നോക്കണ്ട. അതെ അതെ അതെ. പിന്നെ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഓട്ടോമാറ്റിക് ഐറ്റം ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഫുൾ ഓപ്ഷനിലുള്ള ഐറ്റം ഇവിടെ ഉണ്ട്. ഇത് ഏതാ മഞ്ചേട്ടാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ, അതായത് പതിനഞ്ചിലിറങ്ങിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ
അലോയ് വീലും ബട്ടൺ സ്റ്റാർട്ടും എല്ലാ സാധനവും വരും.
എല്ലാം വരും. അത് എ ടി ആണ് വരിക, എ ടി ആണ് വരിക.
സി വി ടി അല്ലേ വരിക ഓട്ടോമാറ്റിക്? എ ടി ആണല്ലേ? ഓക്കെ, പക്ഷേ എ ടി ആണെങ്കിലും ആ ഒരു ബാക്കോട്ട് ഇറങ്ങി പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരില്ല.
ആ,
അതാണ് മാരുതി പോലെ എം ടി കാര്യങ്ങളെല്ലാം എ ടി ആകുമ്പം കയറ്റത്തിൻ്റെ മുകളിൽ നിർത്തി കഴിഞ്ഞാലും പുറകിലോട്ട് ഇറങ്ങി പോവില്ല, കയറിപ്പോവും.
ഉം ഇറങ്ങിപ്പോവില്ല. അതായത് സ്ത്രീകൾക്ക് ഏറ്റവും ഉപകാരമുള്ള ഒരു സാധനമാണല്ലേ?
നല്ല ഉപകാരമുള്ളതാണ്.
പിന്നെ വേറൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ ഇന്റീരിയർ എക്സ്ട്രാ നീറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റിയാണ്. സീറ്റ് കവറൊക്കെ അത്രയ്ക്കും വൃത്തിക്കുള്ളത്.
നല്ലൊരു സീറ്റ് കവറൊക്കെ ഉണ്ട്.
ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നുമില്ല അല്ലേ?
പിന്നെ ചെറിയ ചെറിയ ടച്ചപ്പ് കാര്യങ്ങൾ ബമ്പർ കോർണറിലൊക്കെ ഉണ്ടാവും, അല്ലാതെ മേജർ ടച്ചപ്പ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഇവിടെ എന്തായാലും ഉണ്ടാവും. ഒന്നുമില്ല.
നല്ലൊരു ഫാമിലി പർപ്പസ് വണ്ടി തന്നെയാണ്.
ആ,
അൻപത്തി എട്ടായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിട്ടുള്ളത്.
അമ്പത്തിയെട്ട് അല്ലേ?
അതും ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉള്ള വണ്ടിയാണ്, ജെന്യുവൻ കിലോമീറ്റർ ആണ്.
ജെനുവിൻ. ഓക്കെ, പിന്നെ ഇത് നമുക്ക് എ ടി ട്രാൻസ്മിഷൻ വരുന്നതുകൊണ്ട് തന്നെ ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ പ്രതീക്ഷ പോരെ മാക്സിമം മൈലേജ് കിട്ടും?
ആ പന്ത്രണ്ട് ആ റേഞ്ച് പ്രതീക്ഷിച്ചാൽ മതി.
അത്രയല്ലേ കിട്ടുള്ളൂ?
ഇപ്പം എനിക്ക് പറയാൻ ചിലപ്പോൾ പതിനാറ് കിട്ടുന്നൊക്കെ പറയാം, പക്ഷേ അതിൽ കാര്യമില്ല.
അതെ അതെ,
യഥാർത്ഥത്തിൽ നമ്മളൊരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ചിൽ പ്രതീക്ഷിച്ചാൽ മതി.
പ്രതീക്ഷ മതി അല്ലേ?
ആ പിന്നെ ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുന്നതിന് നല്ല സുഖമായിട്ട് ഓടിക്കാൻ പറ്റും.
ഓക്കെ, ഓടിക്കാൻ പറ്റും. അതെ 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 അതെ, ലാഗിങ് ഉണ്ടാവില്ല അല്ലേ?
കാരണം മാരുതിയുടെ എം ടി പോലെയല്ല എ ടി എന്ന് പറയുന്നത്. നല്ല നല്ല സുഖം, സ്മൂത്തായിട്ട് ലാഗിങ് ഉണ്ടാവില്ല.
ആ, പ്രൈസ് എത്രയാ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി. ഇത് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഞങ്ങളെ ആസ്കിങ് റേറ്റ്.
ആ, ആസ്കിംഗ് പ്രൈസ്.
ഇപ്പോൾ ഈ ആസ്കിങ് റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ റേറ്റ് തന്നെയാണ് നാല് മുപ്പത്. രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ ഓട്ടോമാറ്റിക്, അതും അൻപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ, ആ ആ, തോന്നുന്നില്ല തോന്നുന്നില്ല.
നാല് മുപ്പതിനൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് വണ്ടീന്റെ ക്വാളിറ്റിയും കൂടി നിങ്ങൾ നോക്കണം കേട്ടോ, എന്നിട്ട് മാത്രം വില വിലയിരുത്തുക അല്ലേ?
യെസ്, അല്ല ഇപ്പം യാതൊരു ഇഷ്യൂ ഇല്ല. നമ്മളെ വീഡിയോ കണ്ടിട്ടൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ വരാം, യാതൊരു പ്രശ്നം ഇവിടെ വന്നിട്ട് മടങ്ങി പോകേണ്ട ഒരു സിറ്റുവേഷൻ വരില്ല.
അതെ അതെ അതെ, എടുക്കാൻ വരാം. അതെ അതെ, ആ, എന്തായാലും ഉണ്ട്.
എന്തായാലും വണ്ടിയുടെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അത്ര പെർഫെക്റ്റ് ആണ്.
ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയിൽ ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോൺ നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, എന്നാലും നാല് റേഞ്ചിലൊക്കെ എന്തായാലും ലോൺ ചെയ്യാൻ പറ്റും.
ആ, എന്തായാലും ചെയ്യാം. ആ,
പിന്നെ ഫുൾ ലോൺ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇങ്ങനെ വിളിച്ച് വിളിച്ച് വരും.
കിട്ടിയില്ലെങ്കിൽ വിഷമാവും.
പിന്നെ നമ്മൾ ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ വിഷമാവും.
ആ, അതെ അതെ അതെ, ആ, റെഡി ആയിട്ടുള്ള.
നിങ്ങളൊരു ഒരു അൻപതിനായിരം രൂപ കയ്യിൽ നിന്ന് കൂട്ടാൻ റെഡി ആയിക്കോ.
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. റെഡ് കളർ പോളോ എല്ലാവരുടെയും എപ്പോഴത്തെയും ഇഷ്ട വാഹനമാണ്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, ട്രെൻഡ് ലൈൻ ആണ്, ബേസ് മോഡലാണ് വരുന്നത്.
ആ, ബേസ് ആണ്. ആ, ഇത് പെട്രോൾ ആണോ?
സെക്കൻഡ് ഓണർഷിപ്പാണ്, പെട്രോൾ വണ്ടി.
പതിമൂന്നിലെ പെട്രോൾ ആണ് കേട്ടോ. പക്ഷെ ഈ പോളോന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് മോഡലാണെന്ന് കണ്ടാൽ മനസ്സിലാവൂല അല്ലേ?
അതെ, ഇതിപ്പം ഒരു പുതിയ മോഡൽ പോലെ ഉണ്ട്. കാരണം ഇത് ഓൾമോസ്റ്റ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഒറിജിനൽ പെയിന്റ് തന്നെയാണ് വണ്ടിയുടെ മുകളിലുള്ളത്.
ആ, ഒരു ഞാനോർത്ത് ഒരു പതിനാറോ പതിനേഴൊക്കെ ആയിരിക്കും. അതെ അല്ലേ? നല്ല നീറ്റാണ്. ഇത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ലില്ല, മേജറായിട്ടുള്ള കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ടയർ ഭാഗങ്ങളൊക്കെ ഒരു എൺപത് ശതമാനത്തോളം ഉണ്ട്. ഇന്റീരിയർ കമ്പനി വന്ന സീറ്റാണ്, മാറിയിട്ടില്ല. പക്ഷേ ലേശം ഒരു അഴുക്കൊക്കെ ഉണ്ടല്ലേ?
അത് സീറ്റ് കവർ ഇട്ടിട്ടില്ല, വേറെ കമ്പനി സീറ്റ് തന്നെയാണ് കിടക്കുന്നത്.
ആ, വേണേ നമ്മൾ ചെയ്ത് കൊടുക്കുവോ?
അത് നമുക്ക് നോക്കാം.
ആ,
നമ്മൾ അതിന് എല്ലാത്തിനും കൂടിയുള്ള റേറ്റ് ചോദിക്കുന്നില്ല, ഒരു പാകത്തിനുള്ള റേറ്റ് കാര്യങ്ങളാണ് ചോദിക്കുന്നത്.
അതെ അതെ അതെ.
ഇത് അൻപത്തെട്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതും സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടിയാണ്.
ആ പതിമൂന്നിൽ അമ്പത്തെട്ട് എന്ന് പറയുന്നത് ഏറ്റവും ലോ കിലോമീറ്റർ ആണ്. ഒരു റീപ്ലേസ്മെന്റും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ടയർ രണ്ടെണ്ണം കുറച്ച് കുറവാണ്, കുറച്ചല്ല അത്യാവശ്യം കുറവുണ്ട്.
ആ കുറവുണ്ട്. അതെ അതെ.
അപ്പം ഞങ്ങൾ വില ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്.
ആ
ഒരു ന്യായമായ രീതിയിലുള്ളൊരു മാറ്റങ്ങൾ എന്തായാലും വരുത്തി കൊടുക്കാം.
വരുത്തി കൊടുക്കാം.
ലോൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ടര റേഞ്ചിലൊക്കെ ലോണും ചെയ്യാൻ പറ്റും.
ആ okay. A C power steering, two door power window കിട്ടും. ഏകദേശം ഒരു പത്ത് എൺപതിനായിരം രൂപ കൈ കാണണം അല്ലേ?
എൺപതിനായിരം രൂപ ആ ആ റേഞ്ചിൽ നമ്മൾ ഇനീഷ്യൽ പേയ്മെൻറ്റ് അതിനുള്ളിൽ.
അതിൻ്റെ ഉള്ളിൽ ആ
ഇപ്പോൾ നല്ല ട്രാക്ക് നല്ല ട്രാൻസാക്ഷൻ ഒക്കെ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഫണ്ട് ലോണായിട്ട് കിട്ടും.
ലോണ് കയറി കിട്ടും.
ഇപ്പോൾ വണ്ടിയുടെ ആ വാല്യൂ മാത്രമല്ല, ആളുടെ ആ ഒരു ട്രാക്കും കൂടി നോക്കിയിട്ടാണ് ഇപ്പോൾ ബാങ്ക് ലോൺ കൊടുക്കുന്നത്.
ഓക്കെ. ആ നോക്കിയിട്ടാണ്. അതെ അതെ അതെ. എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി ഒരു വാഗണർ, വാഗണർ ഓട്ടോമാറ്റിക്കാ?
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, എം ടി.
ആ എ എം ടി വരുന്നത് അല്ലേ? ഓക്കെ. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്.
ആ ആ
ആകെ മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ, ജെനുവിൻ കിലോമീറ്റർ.
ജെനുവിൻ ആയിരിക്കും അല്ലേ? ആ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
മുപ്പത്തൊന്ന് ഒന്നുമില്ല,
ഇന്റീരിയർ ഒക്കെ നല്ല എക്സ്ട്രാ നീറ്റ് ആണ് കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ അല്ലേ?
ഒന്നും മാറിയിട്ടില്ല. പക്ഷെ പുറകിൽ ചെറിയൊരു വർക്ക് ഡിക്കിയുടെ അവിടെ വന്നിട്ടുണ്ട്.
ആ എടുത്തിട്ടുണ്ട്. ആ
അതിപ്പം ഓട്ടോമാറ്റിക് വണ്ടികൾക്ക് കൂടുതലായിട്ടും വരുന്നൊരു സംഭവമാണ് പുറകിൽ ഒരു ചെറിയൊരു ചെറിയൊരു തട്ടെടുത്തിട്ട് വർക്ക്.
അതെ, തട്ട് തട്ട് വരുന്നത് അല്ലേ?
മേജറായിട്ടുള്ള ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല.
ആ
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഞങ്ങൾ വില ചോദിക്കുന്നത്.
വില ചോദിക്കുന്നത്. ഇതിന്റെ ടയർ നാലും ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഉണ്ട് കേട്ടോ.
അതിപ്പം മാറിയ ടയറാണ്, ഇപ്പം രണ്ടാമത്തെ ഇട്ട ടയറാണ്.
ആ പുതിയതെന്ന് തന്നെ പറയാം. അതെ അതെ.
ഇപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് മാനുവൽ അത്ര ടയർ ലൈഫ് കിട്ടില്ല.
പിന്നെ ഇത് വി എക്സ് I അല്ലേ വരിക?
വി എക്സ് I
അപ്പോൾ A C power steering, four door window, central lock, mirror adjustment, back wiper, എല്ലാ സാധനവും ഉണ്ടല്ലേ?
എല്ലാം എല്ലാം വരും.
അടിപൊളി. ഇത് നമുക്ക് എത്ര വില പറഞ്ഞാൽ? നാല്
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഞങ്ങളിവിടെ ചോദിക്കുന്ന റേറ്റ്.
ചോദിക്കുന്നത്. ആ
വളരെ ചെറിയ രീതിയിലൊരു മാറ്റം വരുത്താം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. പിന്നെ ഏകദേശം നാല് ലക്ഷം രൂപ ലോണും കിട്ടില്ലേ?
ഒരു മൂന്നേ മുക്കാൽ റേഞ്ചിൽ നമുക്ക് ലോൺ ചെയ്യാം.
കിട്ടും. നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നാല് വരെ നിങ്ങൾക്ക് ശ്രമിച്ചു നോക്കാം. മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്ന അത്ര എടുത്തു തരും കേട്ടോ. ലോൺ ഇപ്പോൾ നിങ്ങൾക്ക് മേടിച്ചു തരുന്നതിന് പ്രശ്നമൊന്നുമില്ല, കാരണം അത് അടയ്ക്കേണ്ടത് നിങ്ങളാണ്.
പക്ഷേ ലോൺ ഇല്ലാതെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ അതെ. അതായത് കഷ്ടപ്പാടില്ലാണ്ട് വണ്ടി ഉപയോഗിക്കണമെങ്കിൽ ലോൺ ഇല്ലാണ്ട് വണ്ടി എടുക്കുക. എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അടുത്തതായിട്ട് ഒരു ഡീസൽ മിസൈലാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു മിസൈൽ തന്നെയാണ്. ക്രൂസ് അല്ലേ മഞ്ചേട്ടാ?
ഇത് ക്രൂസ് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്.
ആ പത്തിലെനിക്ക് ഒന്ന് ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ, എൽ ടി സെഡ്.
Full option L T Z ആണ് വരുന്നത്. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഓ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് വാഹനമാണ്, ഡീസൽ ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക്
നല്ല രസമായിരിക്കുമല്ലോ ഓടിക്കാനൊക്കെ,
ആ നല്ല രസമാണ്. ഇപ്പം മെക്കാനിക്കലൊക്കെ നല്ല ഫിറ്റാണ്, യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കില്ല.
പ്രശ്നമില്ല. പിന്നെ വേറൊരു കാര്യം ആലോചിക്കേണ്ടത്, അതായത് ടു ലിറ്റർ ഡീസൽ എഞ്ചിനിലാണ് ഓട്ടോമാറ്റിക് വരുന്നത്.
അതെ അതെ,
പവർ ഒരു കുറവും ഉണ്ടാവില്ല. ഒരു പത്ത് പതിനൊന്നൊക്കെ മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
നല്ല ടയർ ഭാഗങ്ങളുണ്ട്, ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയർ ഭാഗങ്ങളുണ്ട്.
ആ ടയറും ഉണ്ട്. അതെ അതെ. ഇന്റീരിയർ ആ ഒരു എല്ലാം സ്റ്റോക്ക് സാധനമാണ്. കമ്പനി വന്ന ആ ഒരു നല്ല അടിപൊളി ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിലെല്ലാം വർക്കിംഗ് ആണല്ലോ അല്ലേ?
എല്ലാം വർക്കിംഗ് ആണ്.
ആ പിന്നെ അടിപൊളി ക്വാളിറ്റി എന്ന് തന്നെ പറയാം. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ ചേട്ടാ?
ഇല്ലല്ല, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഇത് ഓട്ടോ എത്രയാ?
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഓടിയിട്ടുണ്ട്.
ഞാൻ അത്ര ഓടിയതുകൊണ്ടെന്ന് ചോദിക്കട്ടെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
ഒരു പ്രശ്നവുമില്ല. ഇപ്പം നിലവിൽ മെക്കാനിക്കലി ഫിറ്റാണ്, യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല.
ആ ആ ഇഞ്ചക്ടർ ടർബോ ഒക്കെ പക്കയാണല്ലേ?
ആ വണ്ടി വന്നിട്ട് ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ആ അറിയാൻ പറ്റും. അതെ അതെ.
ഇപ്പം ഈ വണ്ടി തന്നെ ഇപ്പം നമ്മളിവിടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
ആ
ഇപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ നമ്മൾ ഒ എൽ എക്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടരയ്ക്കും രണ്ടേ മുക്കാലിനൊക്കെ വണ്ടി കാണാം.
കാണാം.
അതെ അതെ.
വണ്ടി വന്ന് നോക്കി ഓടിച്ച് നോക്കി അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞിട്ട് വണ്ടി എടുക്കുക.
ആ
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ മൂന്നര കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് നോക്കുക, വന്ന് ഓടിച്ച് നോക്കുക.
എടുക്കുക. ആ
അതേ ക്രൂസ് ഉപയോഗിക്കാൻ എടുക്കുന്ന ആളുകളാണെങ്കിൽ വന്ന് നോക്കുക, നല്ല സാധനമാണ്.
അതെ അതെ അതെ. ബെസ്റ്റ് സാധനമാണല്ലേ?
ഇപ്പോൾ മൂന്നരക്കകത്ത് നമുക്ക് ചെറിയ ഇതിൽ മാറ്റം വരുത്തി കൊടുക്കാം,
അടിപൊളി. ആ മൂന്നര ലക്ഷം എന്ന് പറയുന്നത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ലോണൊന്നും കയറില്ല ഷെവർലെ ആയതുകൊണ്ട്.
ലോൺ കിട്ടില്ല.
അതുകൊണ്ട് റെഡി ക്യാഷ് എടുക്കാനുള്ളവർ നോക്കിക്കോളൂ കേട്ടോ. ഇനി കെ യു വി ഡീസലാണോ പെട്രോൾ ആണല്ലേ?
ഇത് പെട്രോൾ വണ്ടിയാണ്. ആ ഇത് ഇപ്പോൾ ഇന്നിപ്പോൾ രാവിലെ വന്നിട്ടുള്ള വണ്ടി.
ആ വന്നിട്ടുള്ളൂ. ആ
അപ്പോൾ കുറച്ച് ടച്ചപ്പ് വർക്കുകൾ ചെയ്യാനുണ്ട്.
അതെ അതെ അതെ. മൈന്യൂട്ട് സ്ക്രാച്ചസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ബമ്പർ സൈഡിലൊക്കെ സ്ക്രാച്ച് ഉണ്ട്, ഒന്ന് ടച്ച് ചെയ്യാനുണ്ട്.
ഇപ്പം നിലവിൽ എല്ലാം ഒറിജിനൽ പെയിന്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ
അപ്പോൾ ഈ ബമ്പർ കോർണർ എന്തായാലും നമ്മൾ ഷോറൂമിലിടുമ്പോൾ എന്തായാലും ടച്ച് ചെയ്തിട്ടേ വെക്കുള്ളൂ.
ചെയ്യണം. അതെ അതെ. ഇത് മോഡൽ ഏതാ ചേട്ടാ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ ഇതിലും ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഉണ്ട് കേട്ടോ.
ടയറൊക്കെ ഉണ്ട്, ടയർ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയേഴ്സ് ഉണ്ട്.
ആ പുതിയത് തന്നെയാണ്.
ഫ്രണ്ടത്തൊക്കെ എനിക്ക് ഓൾമോസ്റ്റ് പുതിയ ടയർ തന്നെയാണ് കിടക്കുന്നത്,
അതെ അതെ അതെ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒരു പ്രശ്നമില്ല. ഒരു രണ്ടായിരത്തി പതിനാറ് കെ സിക്സ് പ്ലസ് ആണ്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ? സോറി, പതിനാറ്. അതായത് മിഡിൽ ഓപ്ഷൻ്റെ മേലേന്ന് പറയാം
അതെ അതെ, ടോപ്പിന്റെ തൊട്ട് താഴെ എന്നും പറയാം.
അല്ലേ? തൊട്ട് താഴെ എന്ന് പറയാം. അതെ അതെ.
കെ എയ്റ്റ് ആണ് അതിന്റെ മുകളിലുള്ളത്, അതിന്റെ തൊട്ട് താഴെ തന്നെ അലോയ്സ് ഉണ്ടാവില്ല.
ആ ബാക്കി ഒരുവിധം എല്ലാം ഉണ്ടല്ലേ?
ബാക്കി ഒരുവിധ സംഭവങ്ങളൊക്കെ സ്റ്റിയറിംഗ് വീൽ കൺട്രോൾ വരുന്നുണ്ട്, കമ്പനി സ്റ്റീരിയോ, രണ്ട് എയർ ബാഗ് വരും.
ആ ആ സിക്സ് സീറ്റർ ആണ്.
പിന്നെ ഇത് സിക്സ് സീറ്റർ വണ്ടിയാണ്.
അതെ അതെ അതെ.
അതായത് ഇപ്പോൾ ഈ സിക്സ് സീറ്റർ എന്ന് പറയുമ്പോൾ ചില ആളുകൾ ചിലപ്പോൾ ചോദിക്കും ഒരാൾ ഡിക്കിയിലാണോ കയറാന്ന്.
ആ
ഡിക്കിയിലല്ല, ഇതാ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സീറ്റ് ഉണ്ടല്ലോ, ഫ്രണ്ടിലെ സീറ്റ്.
ഫ്രണ്ടിൽ തന്നെയുള്ള ആ ഒരു കഷ്ണം അല്ലേ?
അതെ, ആ ഒരു സീറ്റിൻ്റെ അകത്താണ് ഒരാൾ.
അതെ അതെ അതെ.
അത് നമുക്ക് മൂന്നാൾക്ക് വിശാലമായിട്ട് ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ഒരു എമർജൻസി കണ്ടീഷനിൽ ആറ് പേർക്ക് പോകണമെന്നുണ്ടെങ്കിൽ യാത്ര പോവാം.
ആ അതായത് ഒരു അച്ഛനും അമ്മയും കുട്ടിക്കും നല്ല കംഫർട്ടായിട്ട് ഫ്രണ്ടിലിരിക്കാം.
പിന്നെ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ പോലീസ് പിടിക്കൂല, കാരണം സിക്സ് സീറ്റർ ആർ സിക്കകത്ത് എൻഡോസ് ചെയ്ത് വരുന്നതാണ്.
അതെ അതെ. സിക്സ് സീറ്റർ. ആ ഹാ ഹാ അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല.
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, അത് നല്ല വീൽ ബേസ്, അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ല ബോഡി ക്വാളിറ്റി, മോശമില്ലാത്തൊരു മൈലേജും.
ആ അത്യാവശ്യം തിരക്കില്ലാത്തൊരു മൈലേജ് കിട്ടും.
വൺ പോയിന്റ് ടു അല്ലേ വരിക?
വൺ പോയിന്റ് ടു
അപ്പോൾ പെട്രോൾ സ്വിഫ്റ്റിൻ്റെ ഒക്കെ ഒരു മൈലേജ് ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും കിട്ടും അല്ലേ?
ആ റേഞ്ചിൽ പതിനഞ്ച് പതിനാറ് വരെയൊക്കെ കിട്ടുന്നവരുണ്ട്.
ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്.
ആ പതിനാറ് വണ്ടി.
പതിനാറ് K six plus single owner, അൻപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ
നാൽപ്പത്തി ഒമ്പതിനായിരത്തിലാണ് ലാസ്റ്റ് സർവീസ് കമ്പനി ചെയ്തിട്ടുള്ളത്.
ചെയ്തത്? ആ
ഒരുവിധം സാധനങ്ങളൊക്കെ മാറ്റി, ക്ലച്ചും മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു പുള്ളി.
ആ അതെ അല്ലേ?
ഇപ്പം ഫുള്ള് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുത്ത വണ്ടിയാണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് എന്തായാലും ഇത് വർക്ക്ഷോപ്പിലേക്ക് മാറ്റും, കാരണം ഈ ഒരു ടച്ചപ്പ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പം അവിടെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം എടുത്തേക്കാം.
ആ ഹാ ഹാ വിളിച്ചിട്ട് വന്നാൽ മതി.
അപ്പോൾ ഇത് കാണാൻ വരുന്നവരൊന്ന് വിളിച്ചിട്ട് വരിക. അതെ,
അതുപോലെ നമുക്കിനി ലോൺ കയറുമോ ചേട്ടാ?
ലോണ് നമുക്ക് ഫുള്ള് ചെയ്ത് കൊടുത്താലോ?
ഫുൾ ലോൺ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ ഒരു രൂപ പോലും കയ്യിൽ വേണ്ട, പൈസ ഒന്നും ഇല്ലെങ്കിലും വണ്ടി എടുക്കാം.
പിന്നെ അതിൻ്റെ മുകളിലൊരു സ്റ്റാർ മാർക്ക് ഞങ്ങൾ ഇടും കേട്ടോ, ഏഹ് കാരണം കസ്റ്റമർ പ്രൊഫൈല്.
അതിടും അതിടും. അതെ അതെ അതെ.
അപ്പോൾ അതും ഡിപ്പെൻഡബിൾ ആണ്.
ആ ഉം
വണ്ടിയുടെ വാല്യൂ അനുസരിച്ചിട്ട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ആണെങ്കിൽ അതിൻ്റെ മുകളിൽ ചെറിയൊരു മാറ്റം ഞങ്ങൾ വരുത്തുകയും ചെയ്യും.
വരുത്തും. ആ
അത് വരുത്തി കൊടുത്താൽ നമുക്ക് ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
I D V തന്നെ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഓൾറെഡി വണ്ടിക്ക് വരുന്നുണ്ട്. ഫുൾ കവർ ഇൻഷുറൻസ് കേട്ടോ, ഒരു അഞ്ചാറ് മാസം ബാലൻസും ഉണ്ട്.
വരുന്നുണ്ടല്ലേ? അടിപൊളി. ഏകദേശം ഒരു എണ്ണായിരം രൂപയൊക്കെ മാസം അടയ്ക്കാനുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോവാം അല്ലേ?
കൊണ്ടുപോകാം.
അപ്പൊ എന്തായാലും ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് നല്ല ലോ ബഡ്ജറ്റ് വണ്ടികൾ, ഫുൾ ലോണൊക്കെ കിട്ടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വണ്ടികൾ കാണിച്ചു തരാം.
ഡാറ്റ്സൻ്റെ ഒക്കെ വണ്ടി എപ്പോഴും ഉണ്ടാവൂലേ മനുച്ചേട്ടാ?
ക്ലബ്സിൽ ഏത് സമയത്തും ഒരു ഡാറ്റ്സൺ ഗോയും അല്ലെങ്കിൽ ഒരു ഡാറ്റ്സൺ ഗോ പ്ലസ് ഇങ്ങനെയുള്ള വണ്ടികൾ എപ്പോഴും ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യാറുണ്ട്.
ആ ആ ആ
കാരണം ചെറിയ വിലയ്ക്ക് അത്യാവശ്യം വലിപ്പവും അത്യാവശ്യം പവറും അതുപോലെ തന്നെ ഫുൾ ലോണിലും എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഈ ഡാറ്റ്സൻ്റെ എന്ന് പറയുന്നത്.
ആ കൊടുക്കാൻ പറ്റും. അതെ, ശരിക്കും ഇത് ഡാറ്റ്സൺ ആയതുകൊണ്ട് മാത്രം വില ഇടിഞ്ഞു പോയൊരു വണ്ടിയാണ് കേട്ടോ.
തീർച്ചയായിട്ടും ആ ഒരു ബ്രാൻഡ് വാല്യൂ കുറച്ച് കുറവാണ്. നമ്മുടെ മാരുതി ഹുണ്ടായിനൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ബ്രാൻഡ് വാല്യൂ കുറവായതുകൊണ്ടാണ് ഈ ഒരു വില ഇടിഞ്ഞു പോകുന്നത്.
ആ അതെ അതെ. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് മാനുഫാക്ചറിങ്, പതിനഞ്ച് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്.
ആ രജിസ്ട്രേഷൻ.
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ആ ആ
എൺപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഉം ആ ഫുൾ ഓപ്ഷൻ ആണോ?
ടി ഓപ്ഷനാണ് വണ്ടി വരുന്നത്. അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എ സിയും പവർ സ്റ്റിയറിംഗും ടു ഡോർ വിൻഡോയും ആ
ടു ഡോർ പവർ വിൻഡോ വരും. പിന്നെ സ്റ്റീരിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതായത് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉള്ള ഒരു സ്വിഫ്റ്റ് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എന്ത് വില വരും എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇത് നമുക്ക് എന്താ ചോദിക്കുന്ന വില?
ഇത് ഞങ്ങൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഞങ്ങൾ ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ആ ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ അതായത് വൺ പോയിന്റ് ടു പെട്രോൾ സ്വിഫ്റ്റിന്റെ സെയിം കാറ്റഗറിയിൽ വരുന്നൊരു വണ്ടി അല്ലേ?
സെയിം കാറ്റഗറി
സാധാ സ്വിഫ്റ്റിനാണെങ്കിൽ നിങ്ങൾ നാലര അഞ്ചിൻ്റെ അടുത്ത് കൊടുക്കേണ്ടി വരും.
കൊടുക്കണം. ഇതിന് ഡബിൾ കൊടുക്കണോ?
പക്ഷെ ഇത് അതെ അതെ ഒന്നേ തൊണ്ണൂറിന് നിങ്ങൾക്ക് സാധാ ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ ബെസ്റ്റ് സാധനം.
ഒന്നേ തൊണ്ണൂറ്റി അഞ്ചാട്ടോ.
ഒന്നേ തൊണ്ണൂറ്റഞ്ചല്ലേ?
ആ അയ്യായിരം കുറയ്ക്കല്ലേ, ആകെ ചെറിയ മാർജിനിലാണ് വണ്ടി വെക്കുന്നത്.
എന്തായാലും അതെ അതെ അതെ. ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാമല്ലോ അല്ലേ?
ഒന്നേ തൊണ്ണൂറ്റഞ്ച് ഫുൾ ലോണിൽ നമുക്ക് ട്രൈ ചെയ്ത് കൊടുക്കാം.
ആ
മാക്സിമം എന്തായാലും കയറും, ഫുൾ ലോൺ കയറും.
ആ എന്തെങ്കിലും ചെറിയ പൈസ നെഗോഷ്യബിൾ ആക്കി കൊടുക്കാൻ പറ്റുമോ?
ചെറിയ രീതിയിൽ മാറ്റം വരുത്തി കൊടുക്കുക. പിന്നെ ഞങ്ങളിവിടെ ചോദിക്കുന്ന റേറ്റ് അല്ല ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്നത്.
ആ
കാരണം നമ്മൾ ആ ഒരു സബ്സ്ക്രൈബേഴ്സിന് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്നുള്ള രീതിയിലാണ്.
അതെ അതെ അതെ
അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിളിച്ചു ചോദിക്കുന്ന സമയത്ത് ഇവിടെ പറയുന്ന റേറ്റ് ഇവിടെ ചിലപ്പോൾ സ്റ്റാഫ് ആയിരിക്കാം ഫോൺ എടുക്കുന്നത്.
അതെ അതെ പറയാ. ആ
ചിലപ്പോൾ ഒരു അങ്ങോട്ടോ അങ്ങോട്ടോ ചെറിയൊരു വ്യത്യാസം വരാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞാൽ മാത്രമേ ആ ഒരു സ്പെഷ്യൽ വീഡിയോ റേറ്റിൽ കിട്ടുള്ളൂ.
ഉണ്ടാവും, ആ വീഡിയോ റേറ്റിൽ കിട്ടുള്ളൂ. അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ വന്നിട്ട് പിന്നെ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞ റേറ്റ് അല്ലല്ലോ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ കച്ചറയൊന്നും ഉണ്ടാക്കണ്ട.
അതെ അതെ
വീഡിയോയിൽ പറഞ്ഞ റേറ്റിൽ തരാൻ പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, നല്ല കൊള്ളാവുന്നൊരു വണ്ടി. ഇനി റെഡിഗോ ഓട്ടോമാറ്റിക് ആണല്ലേ?
റെഡിഗോ ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
റെഡിഗോ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ് ഈ വണ്ടി. ആകെ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തിരണ്ടായിരം. ഓ പതിനെട്ടിൽ മുപ്പത്തിരണ്ടായിരം ഓട്ടോമാറ്റിക് എ എം ടി വരുന്നത് വളരെ ലോ കിലോമീറ്റർ തന്നെ പറയാം.
മുപ്പത്തിരണ്ടായിരം, വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ ഉപയോഗിക്കുന്നതിനനുസരിച്ച്?
മൈലേജ് കിട്ടും. ഓട്ടോമാറ്റിക് വണ്ടിക്കകത്ത് ഇപ്പോൾ മാരുതിനേക്കാളും മൈലേജ് കിട്ടുക ഈ ഡാറ്റ്സന്റെ റെഡിഗോയാണ്.
ഡാറ്റ്സൺ ആണ്, പവറും ഉണ്ട്.
മൈലേജ് മാത്രമല്ല പവറും ഉണ്ട്, പവറും ഉണ്ട്.
അത് ഇത് ആയിരം സി സി അല്ലേ വരിക?
ആയിരം സി സി
വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാരുതിനേക്കാളും വില കുറച്ച് വാങ്ങിക്കുകയും ചെയ്യാം.
വില കുറച്ച് വാങ്ങിക്കുകയും ചെയ്യാം.
അതെ അതെ.
അതായത് കൊണ്ട് നടക്കാനും സിമ്പിളാണ്, അതുപോലെ തന്നെ അത്യാവശ്യം പവറിൽ യൂസ് ചെയ്യാം, മൈലേജും കിട്ടും,
ഉം എന്തൊക്കെ പറഞ്ഞാലും ഏറ്റവും കൂടുതൽ നിങ്ങൾ ആലോചിക്കേണ്ടത് മാരുതിനേക്കാളും ബോഡി ക്വാളിറ്റി ഉണ്ടാവും അല്ലേ?
ബോഡി ക്വാളിറ്റി ഉണ്ടാവും.
സത്യമല്ലേ?
പക്ഷേ ഈ ഒരു ബ്രാൻഡിന്റെ വാല്യൂ ആണ് പ്രശ്നം. ഡാറ്റ്സൺ ആവുന്ന സമയത്ത് ആ ഒരു വാല്യൂ കുറച്ച് കുറവാണ്.
അതെ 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 അതെ.
അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഞങ്ങൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്.
ആ ആ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് മുപ്പത്തി മൂവായിരം ഓടിയിട്ടുള്ളൂ എന്ന് ആലോചിക്കണം കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പുമാണ്, ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
ഓട്ടോമാറ്റിക് ചെറിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് വന്നോളി.
ആ അതെ അതെ. ഫുൾ ലോൺ കയറുമോ?
ഇഷ്ടംപോലെ വണ്ടികൾ അവൈലബിൾ ആണ്. ഫുൾ ലോണ് ഉറപ്പിക്കാൻ പറ്റൂല. ഒരു ഒരു ഫിഫ്റ്റി കയ്യിൽ നിന്ന് കൂട്ടാൻ റെഡി ആയിക്കോളും.
എന്നാലും മാക്സിമം നിങ്ങൾക്ക് അറിയാലോ റെഡി ആവണം അല്ലേ? ഓക്കെ, ഏകദേശം ഒരു അൻപതിനായിരം രൂപയുടെ ഉള്ളിൽ കൊണ്ടുവന്നാൽ മതി. അത് നിങ്ങളുടെ പ്രൊഫൈലാണ് കേട്ടോ. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ലോൺ ചെയ്തു തരും. അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു അമ്പതിനായിരം രൂപ കയ്യിൽ വെച്ചിട്ട് പോരെ. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം അല്ലേ?
എടുത്തു കഴിഞ്ഞാൽ ഒരു രൂപ പോലും മുടക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
മുടക്കണ്ട.
കാരണം പല സ്ഥലങ്ങളിലും ചിലപ്പോൾ വണ്ടിക്ക് വില കുറവായിരിക്കാം.
അതെ അതെ അതെ
എടുത്തു കഴിഞ്ഞ് പോകുന്ന വഴി നമ്മൾ പൈസ എക്സ്ട്രാ കയറ്റിക്കൊണ്ടിരിക്കണം.
അതെ അതെ
അപ്പം ഇതൊക്കെ ഞങ്ങളെടുത്തൊക്കെ വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ വേറൊരു പൈസ അതിൻ്റെ മുകളിലേക്ക് മുടക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
കയറ്റിക്കൊണ്ടിരിക്കണം. ആ മുടക്കണ്ട. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മുടെ റോഡ് മാസ്റ്ററിലാണെങ്കിലും ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെ ആണെങ്കിലും വണ്ടി എടുക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് മനുചേട്ടൻ പറഞ്ഞാൽ അത് കറക്റ്റ് ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങളെല്ലാം ഇൻസ്പെക്ട് ചെയ്തിട്ടാണല്ലോ എടുക്കുള്ളൂ.
കാരണം ഞങ്ങൾ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് ഞങ്ങളൊരു വണ്ടി ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വണ്ടി, ഞങ്ങൾക്കൊരു വണ്ടി വാങ്ങുന്ന രീതിയിലാണ് ഞങ്ങളത് വണ്ടി വാങ്ങൽ.
ആ എടുക്കുള്ളൂ അല്ലേ?
അല്ലാതെ കച്ചവടം ചെയ്യാന്നുള്ള രീതിയിലല്ല ഞങ്ങൾ വണ്ടി വാങ്ങുന്നത്.
അടിപൊളി അടിപൊളി.
ഇപ്പം ഞങ്ങളെടുത്താണെങ്കിലും ഇപ്പം ഈ ഒരു ക്രൂസ് പറഞ്ഞത് പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്, കസ്റ്റമർ വണ്ടിയാണ്.
അതെ അതെ. ആ ആ ഹാ ഹാ ആ
പക്ഷെ അതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലൊരു കണ്ടീഷൻ വണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇവിടെ വെച്ചത്.
എടുത്തല്ലേ?
വില കുറച്ച് കൂടുതലാണ് ചോദിക്കുന്നതെങ്കിൽ പോലും വണ്ടിയുടെ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ പാർക്ക് ആൻഡ് സെയിൽ ഇട്ടിട്ടുള്ളത്.
ആ അടിപൊളി അടിപൊളി. ഇനി ഈ കിഡ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
കിഡിലും എ എം ടി ആണ് വരിക കേട്ടോ.
ഇത് ആർ എക്സ് ടി ആണ് വരുന്നത്.
പിന്നെ ഈ ആ ആ R X T ഓപ്ഷനിലാണ് അല്ലേ?
അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. Second ownership, R X T optional.
Exact delivery പറഞ്ഞുതരാം, ഇരുപത്തി എട്ട് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേട്ടോ.
Yes, എന്നാ നല്ല ക്വാളിറ്റി വണ്ടി.
എക്സ്ട്രാ നീറ്റ് ഇന്റീരിയർ.
പുറകിൽ ഡിക്കിയുടെ അവിടെ ചെറിയൊരു ഡെൻ്റ് ഉണ്ട്.
അതെ അതെ. ആ നമ്മൾ ചെയ്ത് കൊടുക്കുമോ?
അത് നമ്മൾ ഓട്ടോമാറ്റിക് വാഹനമായതുകൊണ്ട് ഞാൻ പറയാറുണ്ടല്ലോ, പുറകിൽ എന്തായാലും ഡിക്കിയുടെ മുകളിൽ ഒരു ചതുക്കം എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, ഒരുവിധം എല്ലാ വണ്ടിക്കും ഉണ്ടാവും അല്ലേ?
ഒരുവിധം ഞാൻ പേഴ്സണലി പറയാം, നിങ്ങൾ ഇപ്പം ശ്രദ്ധിച്ചാൽ അറിയാം, ഓട്ടോമാറ്റിക് ചെറിയ വണ്ടികളൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം പുറകിൽ ചെറിയൊരു ഡെൻ്റ് ഉണ്ടാവും ഉണ്ടാവും.
ആ ഉം ഉണ്ടാവും.
അത് എന്തുകൊണ്ടാണ് അതിൻ്റെ എന്താ പറയുക, അത് ഒരു ഒരു അത് ആലോചിക്കുമ്പോൾ ഒരു ചിരി വരും.
അതെന്തുകൊണ്ടാണെന്നറിയില്ല.
പക്ഷെ സംഭവം അത് ഞാൻ കാണാറുണ്ട്, കൂടുതലും ഉണ്ടാവാറുണ്ട്.
അതെ അതെ ഉണ്ടാവും. ഇത് എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, യാതൊരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല,
ഒന്നുമില്ല. ഇന്റീരിയർ എക്സ്ട്രാ നീറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ A C power steering, four door power അല്ല two door power window, central lock, music system എല്ലാം വരും അല്ലേ?
എല്ലാം വരും.
മനുഷ്യർ നമുക്ക് എന്താ പ്രൈസ് എന്താ വരുന്നത്?
ഇത് ഞങ്ങൾ വീഡിയോയ്ക്കകത്ത് മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ആ മൂന്ന് എൺപത്തഞ്ച്. ആ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, അത് ഓട്ടോമാറ്റിക് ആണ്.
അതായത് മാനുവൽ വണ്ടിക്ക് മൂന്ന് അറുപത് ആ റേഞ്ചിൽ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിക്ക് ആർ എക്സ് ടി ഓപ്ഷനിൽ കൊടുക്കണം.
ആ വിലയുണ്ട്. അതെ അതെ അതെ.
അപ്പം ഞങ്ങൾ അതിനെക്കാട്ട് കുറച്ച് കൂട്ടിയിട്ട് മൂന്ന് എൺപത്തഞ്ചിന് automatic R X T optional second owner അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓട്ടോമാറ്റിക് ആ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ലോൺ ഫുൾ ലോൺ കയറുമോ?
ഫുള്ളില്ല, ഒരു ഫിഫ്റ്റി റേഞ്ചിൽ നമ്മൾ എന്തായാലും കയ്യിൽ നിന്ന് മുടക്കേണ്ടി വരും.
എടുക്കേണ്ടി വരും അല്ലേ? ഏകദേശം ഒരു മൂന്ന് മൂന്ന് ഇരുപതൊക്കെ നിങ്ങൾക്ക് ലോൺ കിട്ടും. ബാക്കി നിങ്ങൾ പ്രൊഫൈൽ അനുസരിച്ച് നോക്കിക്കോളുക. അടുത്തതൊരു കേട്ടൻ, കേട്ടൻ ന്യൂ ഷേപ്പ് കേട്ടൻ ആട്ടോ, പഴയ ടൈപ്പ് അല്ല.
കേട്ടൺ
ഇത് ഓട്ടോമാറ്റിക്കാ, Automatic A M T തന്നെ വരുന്ന മാരുതിയുടെ വണ്ടി കേട്ടോ.
automatic.
ശരിക്കും മാരുതി സീരീസിൽ കുറച്ചെങ്കിലും ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി എന്നൊക്കെ പറയാൻ ഈ മോഡലൊക്കെ ഉള്ളൂ അല്ലേ?
അതെ, കേട്ടൺ കേട്ടൺ ഓട്ടോമാറ്റിക് മാരുതിക്കകത്ത് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു വണ്ടിയാണ്.
ഉം.
കാരണം അത്യാവശ്യം ഒരു കുറ്റിയുറപ്പുള്ള ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ് ഈ ഒരു വണ്ടി.
അതെ അതെ അതെ, വാഹനമാണ്. പിന്നെ വലിയ പ്രശ്നങ്ങളില്ലാന്ന് തോന്നുന്നു, കംപ്ലൈന്റ് ഒക്കെ കുറവാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല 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 അല്ല, മാരുതി വണ്ടി ഓട്ടോമാറ്റിക് എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ചോയ്സ് കേട്ടൺ അല്ലെങ്കിൽ സെലീറിയോ, ഈ രണ്ടുമാണ്.
ഉം. സെലേറിയോ.
അപ്പോൾ സെലീറിയോ ഇതിനേക്കാൾ കുറച്ചൊരു വലിപ്പം കൂടുതലുണ്ടാവും, വിലയും കുറച്ച് വ്യത്യാസം ഉണ്ടാവും.
അതെ അതെ. ആ വ്യത്യാസം ഉണ്ടാവും.
പിന്നെ ഒരു സ്റ്റാർട്ടിംഗ് സെഗ്മെന്റ് അതുപോലെ തന്നെ നല്ലൊരു വണ്ടി എടുക്കാൻ നോക്കുന്നവർ ഈ കേട്ടണിലേക്കാണ് പോകാറുള്ളത്.
അതെ അതെ. ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് model V X I automatic ആണ്.
V X I automatic. V X I എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ വരും, എ സിയും പവർ സ്റ്റിയറിംഗും ടു ഡോർ വിൻഡോയും വരും അല്ലേ?
ആ ഫുൾ ഓപ്ഷൻ വണ്ടി, two door window, company stereo, പിന്നെ നല്ലൊരു സീറ്റ് കവർ വണ്ടിയുടെ മുകളിലുണ്ട്.
അതെ അതെ. നല്ല വൃത്തിയുള്ള സീറ്റ് കവറാണ് കേട്ടോ.
നല്ല വൃത്തിയുള്ള
ഇത് എന്തെങ്കിലും ആക്സിഡന്റോ ടച്ചപ്പൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. ടച്ചപ്പ് പിന്നെ നമ്മൾ ബമ്പർ കോർണറൊക്കെ ടച്ച് ചെയ്യാത്ത വണ്ടി കുറവാണ്.
ഇല്ല.
അപ്പോൾ അത് നമ്മൾ പ്രത്യേകം പറയേണ്ട ഒരു ആവശ്യം ഇല്ല.
അതെ അതെ.
അങ്ങനെ പറയാനാണെങ്കിൽ ഇപ്പോൾ ഒരുവിധം വണ്ടികൾക്കൊക്കെ പറയാനുണ്ടാവും.
ഇല്ല.
ബമ്പർ കോർണർ കാര്യങ്ങളൊക്കെ എന്തായാലും ടച്ച് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ. ആ ഹാ ഹാ.
മേജർ റീപെയിൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇത് കിലോമീറ്റർ എത്രയാ?
ബോണറ്റൊക്കെ ഇത് നാൽപ്പത്തിനാലായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ജെനുവിൻ
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററി എടുത്ത് കൊടുത്തൂടെ നമുക്ക്?
ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ആ,
സ്പെയർ കീ കാര്യങ്ങളൊക്കെ വണ്ടിക്ക് അവൈലബിൾ ആണ്.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
മൂന്ന് അറുപത്തഞ്ച് നെഗോഷ്യബിൾ ആയി കൊടുത്തൂടെ?
റേറ്റ് മാറ്റം വരുത്താം.
ആ,
ഒരു മൂന്നേകാല് വരെയൊക്കെ ലോണ് ലോണും കിട്ടും.
ലോണും കിട്ടും അല്ലേ? പിന്നെ വേറൊരു കാര്യം കേട്ടോ, മോഡൽ കൂടിയ വണ്ടിയാണ് മൂന്ന് അറുപത്തഞ്ചിന് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ.
പതിനേഴ് മോഡലുണ്ട്, ലോ കിലോമീറ്ററും ആണ്. എന്തായാലും നോക്കിക്കോളൂ, മാക്സിമം ഒരു മൂന്ന് ലക്ഷം രൂപയൊക്കെ ലോണും.
അപ്പോൾ നമ്മളിന്ന് കാണിച്ചപ്പോൾ അഞ്ചാമത്തെ ഓട്ടോമാറ്റിക് ആണ്. ഇനി ഇത് കൂടാതെ നമ്മളടുത്ത് വാഗണർ ഓട്ടോമാറ്റിക് വേറെ ഒരെണ്ണം കൂടി കയറാനുണ്ട്, കിഡ് കയറാനുണ്ട്, പിന്നെ ഡാറ്റ്സന്റെ ഗോ ഒരു ബ്ലാക്ക് കളർ കയറാനുണ്ട്, ടിയാഗോ രണ്ടായിരത്തി ഇരുപത് വണ്ടി ഒന്ന് കയറാനുണ്ട്, ടിയാഗോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി ഒന്ന് കയറാനുണ്ട്.
അതെ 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 അതെ. വരാനുണ്ട്. ആ ഹാ ഹാ ആ കയറാനുണ്ട്. ആ
ഇത്രയും വണ്ടികൾ കയറിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അതിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ അയച്ചു തരും കേട്ടോ. നിലവിൽ വണ്ടി ഇവിടെ എത്തിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ക്ലബ്സിൽ കാണിച്ച എല്ലാം ലോ ബഡ്ജറ്റ് വണ്ടിയാണ്. അപ്പോൾ ഇന്നോവ കാണിക്കുമ്പോൾ പൈസ കൂടുതൽ വരുമെന്ന് വിചാരിക്കും, പക്ഷേ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഇന്നോവ കാണിച്ചു തരാം.
ഇല്ല,
ടൈപ്പ് ഫോർ ആണ്. മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്.
ഒൻപതാണല്ലേ?
ഒമ്പത് വണ്ടി. ഇത് പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
ആ ആ
തരക്കേടില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട് വണ്ടി.
എനിക്കൊന്ന് റീ ആയിരിക്കും അല്ലേ?
റീ വണ്ടിയാണ്, ഇങ്ങോട്ട് നമ്പർ ആയിട്ടുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. ആ, ഇപ്പൊ നിലവിൽ കെ എൽ അമ്പത്തഞ്ച് രജിസ്ട്രേഷനിൽ നമ്പർ ആയ വണ്ടിയാണ്. പിന്നെ വേറൊരു ഗുണം എന്ന് പറയുന്നത് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കണ്ടാൽ എന്തായാലും ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആണെന്നേ വിചാരിക്കുള്ളൂ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഒമ്പതാന്ന് ആരും പറയില്ല.
പന്ത്രണ്ടല്ല, ഇത് ടൈപ്പ് ഫോർ എന്ന് പറഞ്ഞാൽ എനിക്ക് പതിമൂന്ന് ലാസ്റ്റിലാണ് ടൈപ്പ് ഫോർ ഇറങ്ങിയത്. അപ്പോൾ അതിനുശേഷമുള്ള ഒരു മോഡലാണെന്നേ വിചാരിക്കുള്ളൂ.
അതെ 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 അതെ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ അലോയ് വീൽസ് ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
സെപ്പറേറ്റ് ചെയ്തിന്.
ടയറും കാര്യങ്ങളൊക്കെ ആവറേജ് മോശമൊന്നുമില്ല കേട്ടോ.
ഇത് ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്.
ആ
തേർഡ് ഓണർഷിപ്പാണ്.
ആ എത്ര ഓടിയിട്ടുണ്ട്?
അത് രണ്ട് ലക്ഷത്തി അൻപത്തയ്യായിരം ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ജെനുവിൻ ആയിരിക്കും അത്?
അത് കിലോമീറ്റർ നമ്മൾ ഹിസ്റ്ററി നോക്കിയിട്ടില്ല.
ആ,
ഇപ്പം നിലവിൽ വർക്കിംഗ് ഒക്കെ പെർഫെക്റ്റ് ആണ്.
പക്കയാണ് അല്ലേ? ഇത് ഇന്റർകൂളർ വരുന്ന വണ്ടി തന്നെയല്ലേ?
അതിപ്പോൾ എടുക്കാം. ഇന്റർകൂളറാണ്. ഇപ്പോൾ റീവണ്ടി ആയതുകൊണ്ട് തന്നെ ഇന്റർകൂളർ തന്നെ ആയിരിക്കും.
ആ, അപ്പോൾ മോശമില്ലാണ്ട് മൈലേജ് ഒക്കെ കിട്ടും അല്ലേ? ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ എന്തായാലും പ്രതീക്ഷയോടെ.
മൈലേജും കിട്ടും. പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ചിലൊക്കെ നമുക്ക്.
ആ, അല്ല, ഇന്റർകൂളർ അല്ല അല്ലേ?
സോറി, ഇത് ഇന്റർകൂളർ അല്ല കേട്ടോ. അല്ലല്ല, അത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയല്ലേ. അപ്പോൾ ഒമ്പത് ചിലപ്പം ഡൽഹിയിൽ നിന്നായിരിക്കില്ല, ചിലപ്പം യു പിയോ ഹരിയാന ഏതെങ്കിലും ബോർഡറിൽ നിന്ന് മാറിയായിരിക്കും.
അതെ അതെ അതെ. ആ, അതെ അതെ.
അപ്പം എല്ലാ സ്ഥലത്തും ഇന്റർകൂളർ അതർ സ്റ്റേറ്റിൽ വന്നിട്ടില്ലേ.
വന്നിട്ടില്ല.
ഡൽഹി ആ റീജിയനിൽ ഓടിയ വണ്ടികൾ മാത്രമാണ് എല്ലാ ഇന്റർകൂളർ വന്നിട്ടുള്ളത്.
അതെ അതെ. ഇത് ഈ പൊല്യൂഷൻ നോംസിന്റെ ഒക്കെ ഇതിൽ വരുന്നതാണല്ലേ?
അതെ,
പക്ഷെ മൈലേജ് ഇതിപ്പോ മൈലേജ് ഒരു പത്ത് പന്ത്രണ്ടൊക്കെ കിട്ടുമോ
നമുക്കൊരു പതിനൊന്ന് പന്ത്രണ്ട് ആ റേഞ്ചിൽ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം അല്ലേ?
ഇന്റർകൂളർ ആണെന്നുണ്ടെങ്കിൽ പതിനാല് വരെ കിട്ടും കിട്ടും.
കിട്ടും. അതെ അതെ. ഇതിപ്പോ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ്.
നാല് അൻപത്, അഞ്ച് പൂജ്യം.
നാല് ലക്ഷത്തി അൻപതിനായിരം, ഫോർ ലാക്ക് ഫിഫ്റ്റി.
ഓക്കെ, നാലര ലക്ഷം രൂപയാണ് കേട്ടോ. അതായത് സാധാരണ നിങ്ങളിപ്പോൾ നമ്മൾ കാണിച്ച പോലത്തെ ഒരു ഐറ്റം എടുക്കണ പൈസയേ ഉള്ളൂ. സെവൻ സീറ്റർ വണ്ടി കൊണ്ടുപോവാ.
അതെ
പെട്രോൾ ഐറ്റം എടുക്കുന്ന പൈസ തന്നെ ഉള്ളൂ. ശരിക്കും ഏകദേശം സെയിം മൈലേജും കിട്ടും.
അതെ, വണ്ടി എടുത്തു കഴിഞ്ഞാലും ബോഡി ആണെങ്കിലും അത്യാവശ്യം ഒരു ക്വാളിറ്റി കാര്യങ്ങളുണ്ട്. എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
ആ, മേജർ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ടാവും മിക്കവാറും. റീവണ്ടി എല്ലാം മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. അത് പിന്നെ ചോദിക്കേണ്ട ഒരു കാര്യമില്ല.
പിന്നെ വേറെ ഡോറ് കാര്യങ്ങളൊന്നും മാറിയിട്ടൊന്നുമില്ല.
അതെ അതെ അതെ.
ആപ്രോണിൽ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ആ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ നാലര ലക്ഷം രൂപയിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് ലോൺ പാടായിരിക്കും അല്ലേ മനുച്ചേട്ടാ?
ലോൺ കിട്ടില്ല, കിട്ടൂല.
കിട്ടൂല. സേട്ട് ലോണൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് ഒരു സെവൻ സീറ്റർ വണ്ടി ഒരു ഇന്നോവ കാണിച്ചിരുന്നു. ഇതിന്റെ നേർ പകുതി പൈസക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ വണ്ടി അല്ലേ?
ഒരു സെവൻ സീറ്റർ വലിപ്പം ഗോ പ്ലസ്, വലിപ്പം കുറച്ച് കുറയും.
ഗോ ഗോ പ്ലസ്. അതെ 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 അതെ. പിന്നെ കോമ്പാക്റ്റബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും, മൈലേജും കിട്ടും.
അതെ, മൈലേജും കിട്ടും.
ആ ആ ആ ഈ പതിനാറിൽ മുപ്പത്താറൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ജെന്യൂൻ കിലോമീറ്റർ.
ഹിസ്റ്ററി എടുത്ത് കൊടുക്കുമോ?
ഹിസ്റ്ററിയൊക്കെ ഞങ്ങൾ എടുത്തു കൊടുക്കാം.
അടിപൊളി.
ഹിസ്റ്ററി നോക്കിയിട്ടാണ് ഞങ്ങൾ പൈസ, ഞാൻ പറഞ്ഞത് ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ട വണ്ടിയാണ്, ഞങ്ങൾ ഹിസ്റ്ററി നോക്കും.
പിന്നെ ആ അതെ അതെ അതെ
ഹിസ്റ്ററി നോക്കിയില്ലെന്നാ ഇവിടെ പല വിധന്മാരും ഉണ്ട്, ഒന്നര രണ്ടോ ഓടിയിട്ട് ഒരു ലക്ഷം തൊണ്ണൂറാക്കി വെക്കുന്നത്.
അതെ അതെ ആ തിരിച്ചു വെക്കുന്നല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ എല്ലാ ഷോറൂമായിട്ട് കണക്ഷൻ ഉണ്ട്.
അതെ അതെ.
ചെറിയൊരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ മാതിരി ഹിസ്റ്ററി എടുത്ത് തരും.
ഉം എടുത്തു തരും അല്ലേ?
അപ്പോൾ അറ്റ്ലീസ്റ്റ് ഞങ്ങൾ ആ കിലോമീറ്റർ ജെന്യൂൻ ആണോ എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കും, മിനിമം എന്തായാലും നോക്കും.
മിനിമം നോക്കും. അതെ അതെ.
അപ്പോൾ ഇത് മുപ്പത്താറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
പിന്നെ ആ ഇന്റീരിയറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു അച്ഛനും അമ്മയും ഒരു നാല് മക്കളും ഉള്ള ഒരു ഫാമിലിക്ക് ബെസ്റ്റ് സാധനം അല്ലേ ഇത്?
അതെ, വലിയ രണ്ട് പേർക്ക് പുറകിലിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
എന്നാലും ചെറിയൊരു ട്രാവലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകാൻ പറ്റും.
കുഴപ്പമില്ല. അതെ അതെ. ഇത് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു പതിനാല് പതിനഞ്ചൊക്കെ മൈലേജ് കിട്ടും. പെട്രോൾ വണ്ടിയാണ്, വൺ പോയിന്റ് ടു ലിറ്റർ ആണ്. പവറും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ഞങ്ങൾ ആസ്കിങ് റേറ്റ്.
ആ ആ
നമുക്ക് ഫുൾ ഓൺ ചെയ്യാം.
ചെയ്യാം,
തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫുൾ ഓൺ കിട്ടും കിട്ടും.
കിട്ടും. അത് വരുന്ന കസ്റ്റമറിനനുസരിച്ചാണ് കേട്ടോ. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും. അപ്പോൾ എന്തായാലും രണ്ട് അറുപത്തഞ്ചിനൊക്കെ ഒരു സെവൻ സീറ്റർ വണ്ടി ഇതല്ലാണ്ട് വേറൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ മനുച്ചേട്ടാ?
ഇല്ല, സെവൻ സീറ്റർ വണ്ടി അതായത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
അതെ അതെ അതെ.
പതിനാറ് മോഡലിൽ ഒരു സെവൻ സീറ്റർ വണ്ടിയും ഈ വിലയ്ക്ക് കിട്ടൂല, കിട്ടൂല, ഉറപ്പാണ്.
കിട്ടൂല. അതെ, ഒന്ന് നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഈ സാൻഡ്രോ ആണെങ്കിലോ?
സാൻഡ്രോ നമ്മൾ രണ്ടായിരത്തി പത്ത് മോഡലാണ്, ജി എൽ എസ് ആണ് വരുന്നത്.
ആ ആ A C power steering two door window വരും കേട്ടോ.
ഒന്ന ടു ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരും.
അതുപോലെ തന്നെ മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഇന്റീരിയർ നല്ല വൃത്തിയാണ് കേട്ടോ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
ഇന്റീരിയർ വൃത്തിയുണ്ട്, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്.
ആ
പിന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
കിലോമീറ്റർ വരുന്നത് എഴുപത്തി ഏഴായിരം ആ റേഞ്ചിലാണ് കിലോമീറ്റർ വന്നിട്ടുള്ളത്.
ആ
പെട്രോൾ വണ്ടിയാണ്, മാനുവലാണ്. അപ്പം വണ്ടി എടുത്തു കഴിഞ്ഞാലൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല.
അതെ അതെ. വേറെ കാര്യമായ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
ഗ്ലാസ് എല്ലാ കാര്യങ്ങളും ഡോറ് കാര്യങ്ങളൊക്കെ ഒറിജിനൽ തന്നെയാണ്.
ശരി.
കുറച്ച് ടച്ചപ്പ് വർക്കൊക്കെ എന്തായാലും ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു ഓഫർ റേറ്റ് എന്നുള്ള രീതിയിൽ കൊടുക്കാം.
ആ
ഒരു ലക്ഷം രൂപയ്ക്ക് ആയിരം രൂപ കുറവ്,
ആ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരം രൂപ, തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
അടിപൊളി. തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പത്ത് ജി എൽ എസ്.
പത്ത് പത്ത് ജി എൽ എസ് ആണ്.
അതെ അതെ അതെ
അതായത് എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല.
അതെ അതെ. പിന്നെ
പത്ത് ജി എൽ എസ് ഈ ഒരു ക്വാളിറ്റി ഉള്ള വണ്ടി, റീപ്ലേസ്മെന്റ് ഇല്ലാത്തൊരു വണ്ടി കിട്ടൂല.
കിട്ടൂല. ഇത് ഓണർഷിപ്പ് ഒക്കെ ഏതായിരിക്കും?
ഓണർഷിപ്പ് നാലെന്തോ ആയിട്ടുണ്ട്.
ആ ലോണൊന്നും എന്തായാലും കിട്ടൂലല്ലോ അല്ലേ?
ഓണർഷിപ്പ് നാല്. ലോൺ എന്തായാലും കിട്ടൂല. പിന്നെ ഈ രണ്ടായിരത്തി പത്ത് വണ്ടിൻ്റെ ഓണർഷിപ്പ് നോക്കിയിട്ട് കാര്യമില്ല.
അപ്പൊ പിന്നെ നമ്മൾ ഓണർഷിപ്പിനെ കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമില്ല, കാര്യമില്ല.
ഇപ്പം നിലവിലുള്ളൊരു കണ്ടീഷൻ നോക്കിയിട്ട് എടുക്കാന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
ആ അതായത് നമ്മൾ യൂസ്ഡ് കാർ എടുക്കുമ്പോൾ ലോൺ ഇടുന്ന പർപ്പസിന് മാത്രം ഓണർഷിപ്പ് നോക്കേണ്ട ആവശ്യമുള്ളൂ.
പക്ഷേ ഈ ഒരു റീസെയിൽ വാല്യൂലും ചെറിയൊരു ഘടകം തന്നെയാണ്. പിന്നെ ഈ ഒരു പഴയ വണ്ടിക്ക്, അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി ഇപ്പം നാല് ഓണർ അഞ്ച് ഓണർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും വാങ്ങരുത്.
അതെ അതെ അതെ. ആ വാങ്ങരുത്.
ഏഹ് ഇതിപ്പോൾ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. ഓൾറെഡി ഇപ്പം പതിനാല് കൊല്ലം പഴക്കമായിട്ടുണ്ട്.
അതെ അതെ പഴക്കമായി. അതെ അതെ
അപ്പോൾ ഈ വണ്ടിക്ക് എന്തായാലും ഒരു നാലഞ്ച് ഓണറൊക്കെ എന്തായാലും കൈമറിഞ്ഞിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക.
വന്നിട്ടുണ്ടാവുക. പിന്നെ മെയിനായിട്ട് എഞ്ചിനും ക്വാളിറ്റിയും ചെക്ക് ചെയ്തോളൂ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തെടുക്കാം.
ഓക്കെ, എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഒരു ലക്ഷത്തി അല്ല തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്ത് വണ്ടി. അപ്പോൾ എന്തായാലും നമ്മുടെ CLUB C AUTOMOTIVE ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അവസാനത്തെ വണ്ടി മൈക്രയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിരുന്നു തോന്നുന്നു അല്ലേ?
കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ലോണിൽ കൊടുത്ത് ഫുൾ ലോണ് അവർക്കന്ന് കിട്ടിയിട്ടില്ലായിരുന്നു.
ആ ഹാ ഹാ ആ അതെ അല്ലേ?
ഫുൾ ലോണ് വേണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് ക്യാൻസൽ ആയി പോയത്.
ആ ഹാ ഹാ അതായത് ഒരുവിധം എല്ലാ യൂസ്ഡ് കാർ ഷോറൂമുകളിലും ഞാൻ കാണുന്ന ഒരു പ്രശ്നമാണ് ഈ ലോണിന്റെ കേസിലാണ് വണ്ടിയൊക്കെ ഹോൾഡായി പോകുന്നത് അല്ലേ?
അതെ അതെ അത്
അപ്പോൾ എന്തായാലും ഈ കഴിഞ്ഞ വീഡിയോയിൽ ഏതെങ്കിലും ഈ ഒരു വണ്ടി നോക്കിയിട്ട് കിട്ടാ, അതായത് സെയിലായി പോയെന്ന് പറഞ്ഞിട്ടുണ്ടാവും ഇവര്. ഈ ഈ ഒരു സമയത്ത് നോക്കാം.
അതെ അതെ നമ്മൾ ബുക്കിംഗ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ബുക്കിംഗ് എടുത്തെന്ന് പറയും. പിന്നെ ഞങ്ങൾ ആ ഒരു കസ്റ്റമറെ എവിടെ നോട്ട് ചെയ്ത് വെക്കുന്നൊന്നുമില്ല.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മിസ്സായി പോകുന്നുണ്ട്.
അതെ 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 എന്തായാലും നോക്കിക്കോളൂ. ഇതേതാ മഞ്ചേടെ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറാണല്ലേ?
പതിനാറ് മൈക്ര ആക്റ്റീവ് ആണ്, എക്സ് വി ആണ് വരുന്നത്.
ആ ആ എക്സ് വി എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ അല്ല ശരിക്കും.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ
ആക്റ്റീവിനകത്ത് ആക്റ്റീവ് എന്ന് പറയുന്നത് ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ, പക്ഷെ ഇതിനകത്ത് ബട്ടൺ സ്റ്റാർട്ട് വരില്ല.
ആ മറ്റേ ആക്റ്റീവിനകത്ത് ബട്ടൺ സ്റ്റാർട്ട് വരില്ല. അതിനകത്ത് ആക്റ്റീവിനകത്ത് ഇതാണ് ഫുൾ ഓപ്ഷൻ എന്ന് പറയുന്നത് വരുന്നത്.
അതെ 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 ഫുൾ ഓപ്ഷൻ വരുന്നത് അല്ലേ? ഇത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ലില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയുണ്ട്.
ഇത് നമുക്ക് ഈ വൺ പോയിന്റ് ടു തന്നെയല്ലേ വരുന്നത്?
One point two same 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 engine
സ്വിഫ്റ്റിൻ്റെ ഒക്കെ സെയിം എഞ്ചിൻ വരും, പവറും എല്ലാം സെയിം ആയിരിക്കും അല്ലേ?
എല്ലാം സെയിം തന്നെ. ആ ഒരു space കാര്യങ്ങളാണെങ്കിലും സ്വിഫ്റ്റിൻ്റെ ഒക്കെ അതേ സ്പേസ് കാര്യങ്ങളൊക്കെ തന്നെ വണ്ടിയിട്ടും മൈലേജ് നമുക്ക് ആ ഒരു റേഞ്ചിൽ തന്നെ കിട്ടും.
My ആ മൈലേജ് ഒക്കെയോ കിട്ടും അല്ലേ?
സ്വിഫ്റ്റിൻ്റെ ഇത് പെട്രോൾ വണ്ടിയാണ്.
ആ
നമുക്ക് എന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിലൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, മോശമല്ലാത്ത ഡിസൈനും നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് പറഞ്ഞിരുന്നത്.
ആ
അപ്പം ഫുൾ ലോൺ കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം ഫുൾ ലോൺ വണ്ടികൾ കൂടുതൽ കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഇതിൻ്റെ റേറ്റ് ഒന്ന് വീഡിയോക്കകത്ത് ഞാൻ കുറയ്ക്കുകയാണ്.
ആ ആ ചവിട്ടി. അതെ അതെ
ഒരു രണ്ട് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഈ വണ്ടി തരാം.
രണ്ട് എൺപത്തൊമ്പതിന് കൊടുക്കാം.
രണ്ട് എൺപത്തൊമ്പത് എടുക്കാം. പക്ഷേ ഇൻഷുറൻസ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞിട്ടുണ്ട്.
അടിപൊളി. ആ
ഇൻഷുറൻസ് കസ്റ്റമർ എടുക്കേണ്ടി വരും.
ഇത് ഫൈനൽ പ്രൈസ് ആണോ?
രണ്ട് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപ ഫൈനൽ റേറ്റ് ആണ്.
ഫൈനൽ. ഓക്കെ, രണ്ട് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപ ഫൈനൽ പ്രൈസ് ആണ്. ഇൻഷുറൻസ് നിങ്ങൾ എടുക്കണം.
രണ്ടായിരത്തി പതിനാറാണ്, പതിനാറ് മൈക്രയാണ്.
അതെ, അതാ ഞാൻ ആലോചിക്കുന്നത്, വിലയാണ് പറയുന്നത്.
പതിമൂന്ന് മൈക്രേൻ്റെ ഒക്കെ വിലയാണ് നമ്മൾ ചോദിക്കുന്നത്.
അതായത് അത്രയും
പതിനാറ് മൈക്ര വണ്ടി യാതൊരു ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ മെക്കാനിക്കലൊക്കെ ഫിറ്റാണ്.
ഒന്നുമില്ല. ആ ക്ലീൻ വണ്ടി അല്ലേ? എന്തായാലും നോക്കിക്കോട്ടെ, ഇതൊന്നും നിങ്ങൾ ഒഴിവാക്കണ്ട. ഈ പൈസയ്ക്ക് എന്തായാലും രണ്ടായിരത്തി പതിനാറ് മൈക്ര ആക്റ്റീവ് നിങ്ങൾക്ക് കിട്ടില്ല, അതും ഈ കിലോമീറ്റർ ഓടി വണ്ടി കിട്ടില്ല, ഗ്യാരണ്ടിയാണ്.
കിട്ടൂല.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നാല് ടയർ ഏകദേശം തൊണ്ണൂറ് ശതമാനം പുതിയതല്ലേ?
പുതിയ ടയറുമാണ്, നാലെണ്ണം പുതിയ ടയറാണ് കിടക്കുന്നത്.
അതെ അതെ, ആ ടയറിന് തന്നെ കൊടുക്കണം ഏകദേശം പത്ത് പതിനെട്ടായിരം രൂപ.
അപ്പം നമ്മളിപ്പോൾ ഇന്ന് കാണിച്ചത് ഇതിപ്പോൾ അവസാനത്തെ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു പ്രൈസിന് കൊടുക്കാം.
ആ കൊടുക്കാം.
എന്തായാലും ഈ വണ്ടിയൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ആളുകൾ സബ്സ്ക്രൈബർ വരും, ഉറപ്പാണ്.
ഓക്കെ, ആ വരും. രണ്ടായിരത്തി പതിനാറ് മോഡൽ നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയത് വെറും രണ്ട് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം.
എൺപത്തൊമ്പതിനായിരം രൂപ.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ കാണിച്ച ഇത്രയും വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീനെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ മനുഷ്യനെയോ അല്ലെങ്കിൽ വേറെ ഒന്ന് രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാ ഡീറ്റെയിൽസും അയച്ചു കൊടുക്കും. പക്ഷേ ഈ വീഡിയോ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ കുറേ കോൾസ് വരും.
ആ ആ
അപ്പോൾ ആ സമയത്ത് എല്ലാ കോൾസും ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല.
അതെ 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 അതെ
അപ്പോൾ എടുക്കാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വാട്സപ്പിനകത്തൊരു മെസ്സേജ് അയച്ചിട്ടാൽ മതി.
ആ അതെ അതെ മെസ്സേജ് കാണുമ്പോൾ വായിക്കാമല്ലോ അല്ലേ?
അപ്പം പിന്നെ ആവശ്യം മെസ്സേജ് എന്തായാലും മെസ്സേജ് വായിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് തിരിച്ച് വിളിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള മറുപടിയോ കാര്യങ്ങളൊക്കെ തരികയും ചെയ്യും.
അതെ അതെ. ആ ഓക്കെ,
ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്താൽ മതി.
നമ്മളെ ഓഫീസ് നമ്പർ ഉണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി.
ശരി ശരി. പിന്നെ വേറെ കാര്യമുണ്ട്, നിങ്ങൾ വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രിഫറബിൾ വാട്സപ്പിലായിരിക്കും അല്ലേ? എല്ലാവർക്കും മറുപടി കിട്ടാൻ വേണ്ടി എളുപ്പത്തിന്, വെറുതെ സമയവും കളയണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം ഏറ്റവും നല്ല അതാണ്.
അല്ല, ഏറ്റവും നല്ലത് വരിക വരിക വരുന്നതിന് മുന്നേ ഒന്ന് വിളിച്ചു വെക്കുക, വണ്ടി ബുക്കിംഗ് ആയിട്ടുണ്ട്.
വരാൻ പറ്റാത്തവർ
കാരണം പുറത്തുള്ള ആളുകളൊക്കെ ഉണ്ട് അധികം നമുക്ക് പേയ്മെൻറ്റ് അഡ്വാൻസ് എമൗണ്ട് തന്നിട്ട് ചെയ്യുന്നവർ വണ്ടി ഹോൾഡ് ചെയ്തിടും.
അതെ അതെ, ആ ബ്ലോക്ക് ചെയ്തിടും അല്ലേ? ആ ഹാ,
കാരണം അത്യാവശ്യം എൻക്വയറിയുള്ള വണ്ടികളാണ് ഇപ്രാവശ്യം നമ്മൾ വീഡിയോക്കകത്ത് കാണിച്ചത്.
കാണിച്ചിട്ടുള്ളത്.
ഓട്ടോമാറ്റിക് വണ്ടികളും ഫുൾ ഓണുള്ള വണ്ടികളാണ് കാണിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ കുറച്ച് ചാൻസുകളുണ്ട്.
അതെ,
അപ്പോൾ അതുകൊണ്ട് വരുന്നതിന് മുന്നേ ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വണ്ടി അവൈലബിൾ ആണെന്ന് കൺഫേം ആക്കിയിട്ട് വരിക.
ആ വന്നാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.